എട്ടിന്റെ പണി കിട്ടിയ ഒരു മേക്കപ്പാണ്. കല്യാണത്തിന് പോകാൻ ഇനി ഒരു മണിക്കൂർ കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ സാരിയൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തതിന് ശേഷം മുഖത്ത് അല്പം കലാപരിപാടിയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ ശരിക്കും പുട്ടിയൊക്കെ അടിച്ച് പെയിൻറ്റ് ചെയ്ത ഒരു ഫീലിലേക്ക് ആയിപ്പോയി. നമുക്ക് നമ്മുടെ മുമ്പിൽ ടൈം പോലും ഇല്ല. അപ്പം എന്തായാലും വാഷ് ചെയ്ത് കളയണോ, അത് കർച്ചീഫൊക്കെ വെച്ച് നമ്മളൊന്ന് നീക്കി നോക്കി. പക്ഷേ എന്ത് ചെയ്തിട്ട് അതങ്ങോട്ട് മുഖത്തൊന്നും നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് ആയിപ്പോയി. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം സമാധാനം ഉണ്ടായിരുന്നു. കാരണം പരീക്ഷണത്തിനായി നമ്മുടെ മുമ്പിൽ വന്നിരുന്ന ആൾ ഈ സംഭവമൊന്നും അറിയുന്നില്ല. കാരണം ആൾ നല്ല സുന്ദരമായിട്ട് കിടന്നുറങ്ങിപ്പോയി. ആ നല്ല സുഖത്തിന് ഞാൻ പുട്ടിയൊക്കെ അടിച്ച സമയത്ത് നന്നായിട്ട് അങ്ങ് ഉറങ്ങി. ചെറുതായിട്ടൊന്ന് കൂർക്കം വലിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയം തോന്നി. പക്ഷേ അത് സംശയം മാത്രമായിരുന്നു. പിള്ളേർ അപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവരെ എന്തോ കളിപ്പാട്ടത്തിൽ നിന്ന് ഉണ്ടാക്കിയൊരു സൗണ്ടായിരുന്നു അത്. മേക്കപ്പൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് അവിടെ വെളിയിൽ വന്ന് വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ മേക്കപ്പ് ഇവിടെ ഈ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കുന്നതെന്ന്. നമ്മൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് റെഡിയാണ്, കുറച്ച് ഫോട്ടോസ് ഒന്ന് എടുത്തിട്ട് ഇപ്പം വിട്ടേക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. ആക്ച്വലി ഇങ്ങനെയൊക്കെ ഈ വീഡിയോയുടെ ഈ പാർട്ട് കാണുമ്പം എല്ലാവർക്കും തോന്നുള്ളൂ. ശരിക്കും അന്നത്തെ മേക്കപ്പ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ? പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ശുഭ വരുന്നുണ്ട്. രാവിലെ എട്ട് മണിക്ക് മുമ്പ് വരാമെന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ വന്നപ്പം സമയം ഒരു ഒൻപതേകാലൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ആളിങ്ങെത്തിയിട്ടുണ്ട്. സാരി തലേ ദിവസം തന്നെ ഏൽപ്പിച്ചിരുന്നു. സാരിയൊക്കെ ഫ്ലീറ്റ്സൊക്കെ തലേ ദിവസം തന്നെ എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ സെറ്റായി. അടുത്തതായിട്ട് നമ്മൾ മേക്കപ്പിന്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ക്ലീനപ്പോ ഫേഷ്യലോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു ഫേസിലേക്കാണ് നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ജസ്റ്റ് ഒരു ക്രീമാണ്, സാധാരണ ഞാൻ ഡെയിലി യൂസായിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ബയോട്ടിക് സാഫ്രോൺ എന്ന് പറയുന്നൊരു ക്രീമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രീമാണ്. ഡെയിലി യൂസ് നമ്മൾ ചെയ്യുന്നതാണ് സാധാരണ. അപ്പം അതാണ് ഞാനിപ്പം ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു. അത് നന്നായിട്ട് ഫേസിൽ ഫുള്ളായിട്ട് നല്ല എല്ലാ സ്പേസിലും എല്ലാ സ്ഥലത്തും കൊള്ളുന്ന രീതിയിൽ ചെയ്തു. ഇപ്പം നല്ലതായിട്ട് ഫേസ് ഒന്ന് ഡ്രൈ ആയി, ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടേ നമ്മൾ നെക്സ്റ്റ് ചെയ്യാവുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ലാക്മെയുടെ സി സി ക്രീമാണ്. അപ്പോൾ നമ്മൾ സാധാരണ മേക്കപ്പ് ഒന്നും ചെയ്യാത്തവർക്കാണെങ്കിൽ പോലും ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം, ഏതെങ്കിലും ഒരു ക്രീം ബേസിലിട്ട് അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഈ ക്രീം നമ്മൾ മുകളിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ ക്രീമിന്റെ ഒരു പ്രത്യേകത, എല്ലാ ഏത് ഷെയ്ഡുകാർക്കും ഹണി ഹണി എന്ന് പറയുന്ന ആ ഒരു ഇത് കറക്റ്റായിട്ടത് സെറ്റാകും. ആർക്ക് വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. വലിയൊരു വലിയൊരു മേക്കപ്പ് ചെയ്തതിന്റെ ഒരു ഫീലെല്ലാം അത്യാവശ്യം ഒരു മേക്കപ്പ് ചെയ്തതിന്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ മുഖത്ത് ഇച്ചിരി കൂടുതൽ തന്നെ ആദ്യം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തു അപ്ലൈ അപ്ലൈ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പതുക്കെ പതുക്കെ നമ്മളൊരു ചെറിയ സ്പോഞ്ച് കൊണ്ടോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഒപ്പി ഒപ്പി അങ്ങ് എടുത്താണ് ഇതിനെ നമ്മൾ പിന്നെ ഒന്ന് ലെവലാക്കി എടുക്കുന്നത്. സമയമെടുത്ത് നമ്മളിത് സാവകാശം അപ്ലൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഫേസിലേക്കത് സെറ്റായി കിട്ടും. നമ്മുടെ മുഖത്ത് ഇത് ക്ലീനപ്പ് ഒന്നും ചെയ്യാതെ നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് മുഖത്തേക്ക് അത് സെറ്റായി കിട്ടാനായിട്ടൊക്കെ ഇച്ചിരി താമസം വരും. എന്നാലും നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇതാണ് ലാക്മിയുടെ സി സി ക്രീം. ഇതിൻ്റെ രണ്ട് പ്രൈസ്, ചെറുതും വലുതും ഉണ്ട്. വലിയ ട്യൂബിനാകുമ്പം ഏതാണ് ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ഫേസിൽ മാത്രമല്ല കഴുത്തിലും ഒരു സ്വല്പം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം എന്നാൽ മാത്രമേ ആ ഒരു ഫേസിൻ്റെ കളറുമായിട്ട് മാച്ച് ആകത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം പൊട്ടിയടിച്ച രീതിയൊന്നും അല്ല ഇരിക്കുന്നത്, എന്നാൽ ഇച്ചിരി ഇച്ചിരി കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇച്ചിരി കൂടുതലായിട്ട് ഫീൽ ചെയ്യുമ്പോഴേ നമുക്ക് അത് ഫൈനലാവുമ്പം കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ പതുക്കെ ചെറുതായിട്ടൊന്നും പുരികമൊന്നും ത്രെഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പുരികമൊന്നും അത്ര ഇതായിട്ടൊന്നും വരച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. ജസ്റ്റായിട്ട് പെൻസിൽ, പിള്ളേർക്ക് വരയ്ക്കുന്ന പെൻസിലാണത്, അതും കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. കണ്ണിൻ്റെ അകത്തും ഒക്കെ കണ്ണൊക്കെ ചെറുതായിട്ട് അതും കൊണ്ട് തന്നെയാണ്. ഐലൈനറൊന്നും യൂസ് ചെയ്തിട്ടല്ല ചെയ്തത്. അതൊക്കെ യൂസ് ചെയ്യാതെ ആദ്യമായിട്ടൊക്കെ നമ്മളൊരു അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് എത്രമാത്രം ഓക്കെ ആവുമെന്നറിയില്ല. അതുകൊണ്ട് ലാക്മേ സാധാരണ നമ്മുടെ കജൽ പെൻസിൽ കൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ പിള്ളേരവിടെ ഭയങ്കര പരിപാടിയായിരുന്നു. ഇത് മസ്കാരയാണ്. മസ്കാര ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി, അങ്ങോട്ട് അത്ര സെറ്റായില്ല, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു. പിള്ളേരവിടെ കളിച്ച് തകർപ്പായിരുന്നു. അത്യാവശ്യം പൊട്ടും കൂടെ വെച്ചു. നമ്മുടെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ ഇതിട്ടിരിക്കുന്നത് ഇച്ചിരി കൂടുതലാണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ കുറച്ച് സമയത്തിന് ശേഷം ഇത് നല്ലതുപോലെ നമ്മുടെ സ്കിന്നുമായിട്ടതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ നമുക്കിനി ഹെയർ മുടി ഒന്ന് കെട്ടിയെടുക്കണം. പക്ഷേ ഹെയർ എങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. കാരണം നന്നായിട്ട് ഹെയറിൽ ഓയിലുണ്ട്, അതുപോലെ തന്നെ നല്ല കുളിച്ചിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. നമുക്കൊന്നും ഒന്നും തലയിൽ മുടിയിൽ ചെയ്യാനായിട്ട് രക്ഷയൊന്നുമില്ല.
പിന്നെ ഞാനങ്ങനെ വലിയൊരു ഹെയർ സ്റ്റൈലിസ്റ്റൊന്നുമല്ല, പിന്നെ ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പം എന്തായാലും എൻ്റേതായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചപ്പം എന്തോ എങ്ങനെയോ ഒന്ന് സെറ്റായി. പിന്നെ സ്ലൈഡുകൾ കൊണ്ടൊരു പെരുമഴക്കാലം തന്നെയായിരുന്നു. പറ്റാവുന്ന രീതിയിൽ മാക്സിമം സ്ലൈഡൊക്കെ കുത്തി കയറ്റിയിട്ടുണ്ട്. ആ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ മുടിയൊക്കെ ഞാൻ അത്യാവശ്യം ഒന്ന് പുട്ടപ്പാക്കിയൊക്കെ കൊടുത്തു. കല്യാണത്തിനൊക്കെ പോകുന്നതായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ ഒരുങ്ങുമ്പോഴല്ലേ അതിനൊരു ഭംഗി. അപ്പം മുല്ലപ്പൂവൊക്കെ വെക്കുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ ഹെയർ അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്തു. ചെറിയൊരു ഹെയർ ബോയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ ബോ വെക്കുമ്പോഴത്തേക്ക് നല്ലൊരു പൊലിമ, നല്ലൊരു ലുക്ക് കിട്ടും. അടുത്തായിട്ട് മുല്ലപ്പൂവാണ്. മുല്ലപ്പൂവൊക്കെ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നേരെ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ആ പുട്ടി പുട്ടിയടിക്കുക നല്ലത്. എന്നാലും നമ്മൾ ആ ഒരു ക്രീം ആദ്യം അപ്ലൈ ചെയ്തപ്പം മുഖത്തിനത് സെറ്റാകാത്ത പോലെ തോന്നിയാലും ഇപ്പോൾ ഇത്രയും നേരം കൊണ്ട് തന്നെ അത് സെറ്റായി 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 ശരിക്കും ഒരു ചെറിയ രീതിയിലൊരു മേക്കപ്പ് നമ്മൾ ഇട്ടിറങ്ങിയതിൻ്റെ ഒരു ഫീലാണ്. നമ്മളധികം ഒന്നും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആ ഒരു ഫീലിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ മൊബൈലിൻ്റെ ബാക്ക് ക്യാമറ ഓൺ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുങ്ങുന്ന ആൾ സംഭവമൊന്നും കാണുന്നില്ല, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊന്നും അറിയുന്നില്ല. ഇനിയാണ് പോകുന്നത്. പിള്ളേർക്കൊരാഘോഷമായിരുന്നു. എന്തോ എന്തൊക്കെയോ സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പെയിൻ്റ് അടിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞു. ഫൈനലി ലിപ്സ്റ്റിക്കല്ല നമ്മളിട്ടത്, ലിപ് ഇത് ലിപ് ബാമാണ്. ജസ്റ്റ് ഒരു ചെറിയ ഗ്ലോ കിട്ടും എന്നുള്ളൊരു എഫക്റ്റേ ഉള്ളൂ. ലിപ്സ്റ്റിക്കായിട്ടൊന്നും അങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഇതുവരെ യൂസ് ചെയ്യാത്തവർക്ക് പെട്ടെന്നൊക്കെ യൂസ് ചെയ്യുമ്പം ശരിയാ എത്രമാത്രം ഓക്കെ ആവുമെന്നറിയില്ല. എന്തായാലും ഇതിനൊരു ചെറിയ ലൈറ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടുമല്ലോ ഇപ്പം, ആ ഒരു ഷെയ്ഡ് അത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇട്ടപ്പോഴത്തേക്കൊരു നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കളറ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഫൈനൽ ഫൈനലി ആ മാലയും കൂടെ ഇട്ടപ്പോഴത്തേക്ക് അടിപൊളിയായി. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുങ്ങിയ ശുഭയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിള്ളേരൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു പിന്നെ ശുഭ ആൻറ്റി സൂപ്പർന്ന്. പിന്നെ അടുത്ത ഫൈനലി സിന്ദൂരമൊക്കെ തൊട്ടപ്പോൾ താണ്ടൊരു കല്യാണപ്പെണ്ണ് ഒരുങ്ങിയതുപോലെ തോന്നി. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അകത്തെ മുറി വെച്ചെടുത്താണ് ഇച്ചിരി വെട്ടം കുറവ് വന്നത് കാരണമാണ് ആ കളറിൻ്റെ ഒരു ഇത് വന്നത്, ഡിമ്മടിച്ചു പോയി. ഓക്കെ, എന്നാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അങ്ങനെ ദേ ഹസ്ബൻഡിനോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
പറ. ഇല്ല ഇല്ല, കൂടുതലൊന്നുമില്ല, നല്ലതാണ്.
ചെറിയൊരു തമാശ രീതിയിലാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഇട്ടത്. എന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.